Wayanad ടിൽ കുടുങ്ങിയ പുലിയെ മയക്കുവെടി വെക്കാനുള്ള നീക്കം നടക്കുകയാണ്. ദീപക് മോഹൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ദീപക്, വിവരങ്ങൾ.
ശ്രുതി, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ നെടുമ്പാലയിൽ തേയിലത്തോട്ടത്തിന് സമീപത്തെ കൃഷിയിടത്തിൽ കാൽ കുടുങ്ങിയ പുലിയെ മയക്കുവെടി വെക്കാനുള്ള ദൗത്യം ആരംഭിച്ചു കഴിഞ്ഞു. വനം വകുപ്പ് അതിന്റെ വെറ്റിനറി സർജൻ ആയ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആ മേഖലയിലേക്ക് എത്തി പുലിയുള്ള പ്രദേശത്ത് വളഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്ത് വനം വകുപ്പ് ഇപ്പോൾ മയക്കുവെടി വെക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. RRT team അംഗങ്ങളായ ലിനോയുടെയും ദിനേശനുമൊക്കെ ആ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ മുൻപും വനം വകുപ്പുമായി ബന്ധപ്പെട്ട അരിക്കൊമ്പൻ ദൗത്യങ്ങളിലും PM2 തുടങ്ങിയ ദൗത്യങ്ങളിലൊക്കെ മുന്നിട്ടിറങ്ങിയ ആളുകളാണ്. അവരുടെ നേതൃത്വത്തിലാണിപ്പോൾ ഈ ദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് വെറ്റിനറി സർജൻ അജേഷ് മോഹൻദാസിന്റെയും അതുപോലെ തന്നെ ചീഫ് ബയോളജിസ്റ്റ് വിഷ്ണുവിന്റെയും നേതൃത്വത്തിലാണ് മയക്കുവെടി തോക്കിൽ ലോഡ് ചെയ്ത് പുലിയുടെ സമീപത്തേക്ക് എത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതേസമയം മറുഭാഗത്തേക്ക് പുലി ചാടാതിരിക്കാൻ വനം വകുപ്പിന്റെ RRT team അംഗങ്ങളും മറ്റ് വനം വകുപ്പ് ജീവനക്കാരും ആ മേഖലയിൽ തുടരുന്നുണ്ട്. ഏതായാലും പുലി ആ ഭാഗത്ത് തന്നെ പുലിയുടെ കാൽ കുടുങ്ങി ആ ഭാഗത്ത് തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് വനം വകുപ്പ് ജീവനക്കാർ ചുറ്റുഭാഗങ്ങളിലും, അതായത് ഒരു ഭാഗത്ത് നിന്ന് വെടിയുതിർത്ത് കഴിഞ്ഞാൽ തന്നെ മറ്റൊരു ഭാഗത്തേക്ക് പുലി ചാടാതിരിക്കാനുള്ള മുൻകരുതൽ എന്നോണം ആ ഭാഗത്ത് വനം വകുപ്പ് ജീവനക്കാരെ കൂടുതൽ ജീവനക്കാരെ വിന്യസിച്ചിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ദൗത്യം പുരോഗമിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ഭാഗത്തൊരു ഭാഗത്ത് ഈ ഗ്രീൻ നെറ്റ് കെട്ടി ആ ഭാഗത്ത് അങ്ങോട്ടേക്കുള്ള നിയന്ത്രണം നിരോധിച്ചിട്ടുണ്ട്. ഒപ്പം നിരവധി ആളുകൾ ഈ മേഖലയിലുണ്ടായിരുന്നു. അവരെയൊക്കെ അവിടെ നിന്ന് മാറ്റി ഇപ്പോൾ മയക്കുവെടി വെക്കാനുള്ള സംഘം ആ ഭാഗത്തേക്ക് പോവുകയാണ്. മുൻപിൽ ഒരാൾ ഹെൽമറ്റും അതുപോലെ തന്നെ ഷീൽഡും ആയി, അതോടൊപ്പം തൊട്ടുപുറകിൽ അജേഷ് മോഹൻദാസിന്റെയും ചീഫ് ബയോളജിസ്റ്റ് വിഷ്ണുവിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് മയക്കുവെടി തോക്കുമായി ആ ഭാഗത്തേക്ക് പോകുന്നത്. പുലി പൂർണ്ണ ആരോഗ്യവാനായതുകൊണ്ട് തന്നെ എത്ര ഡോസ്, അതായത് ഡോസിന്റെ കണക്ക് പുലിയുടെ ആരോഗ്യത്തെ അനുസരിച്ചാണ് സാധാരണഗതിയിൽ ഇത്തരം ദൗത്യങ്ങളിൽ വനം വകുപ്പ് ഉപയോഗിച്ച് മയക്കുവെടി വെക്കാറ്. പുലി കൂടുതൽ പൂർണ്ണ ആരോഗ്യവാനായതുകൊണ്ട് തന്നെ കൂടുതൽ ഡോസ് ഉപയോഗിക്കേണ്ട വരുമോ എന്നുള്ളൊരു സംശയം വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ട്. RRT team അംഗങ്ങളും വനം വകുപ്പിന്റെ വാച്ചർമാരും അടക്കമുള്ള ആളുകളാണ് ഈ ഭാഗത്ത് ചുറ്റി വളഞ്ഞ് നിൽക്കുന്നത്. ഒരു ഭാഗത്ത് തേയിലത്തോട്ടവും തേയിലത്തോട്ടത്തിനോട് ചേർന്ന് കിടക്കുന്ന കാപ്പിത്തോട്ടവുമാണ്. ഈ കാപ്പിത്തോട്ടത്തിൽ രാവിലെ കുരുമുളക് വിളവെടുപ്പിനായി എത്തിയ തൊഴിലാളികളാണ് രാവിലെ പുലി കേബിളിൽ കുടുങ്ങിക്കിടന്നത് കണ്ടത്. ഒരുപക്ഷെ ആരെങ്കിലും ഈ മേഖലയിലൊക്കെ കാട്ടാടും മുയലൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കെണി വെക്കാൻ വേണ്ടി പ്രദേശവാസികൾ പലരും ഇത്തരത്തിൽ കേബിൾ, ഓട്ടോറിക്ഷയുടെ ഒക്കെ കേബിളൊക്കെ ഉപയോഗിച്ച് കെണികളൊക്കെ വെക്കാറുണ്ട്. അത്തരത്തിലുള്ളൊരു കെണിയാണോ എന്നുള്ള കാര്യവും വനം വകുപ്പ് സംശയിക്കുന്നുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സ്ഥിരീകരണങ്ങൾ വരേണ്ടിയിരിക്കുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഈ ഭാഗത്ത് ഇപ്പോൾ വനം വകുപ്പിന്റെ ആ മയക്കുവെടി സംഘം ആ ഭാഗത്ത് പുലിയുടെ അടുത്തേക്ക് പതിയെ പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം, തൊട്ട് മുൻപിലായി വനംവകുപ്പിന് ഷീൽഡുമായി പോകുന്ന ജീവനക്കാരന് തൊട്ട് മുൻപിലായിട്ടുള്ള ആ കമുകിൻ മരത്തിന് കീഴിലാണ് പുലിയുള്ളത്. അവിടെയാണ് നേരത്തെയും വനംവകുപ്പ് ജീവനക്കാർ പുലിയെ കണ്ടത്. ആ ഭാഗത്തിന് ചുറ്റുവട്ടവും ഏകദേശം ഒരു 50 മീറ്റർ ചുറ്റളവിൽ വനംവകുപ്പിന്റെ ജീവനക്കാർ ആ ഭാഗത്തെ വിന്യസിച്ചിട്ടുണ്ട്. അവർ എല്ലാ സുരക്ഷാ മുൻകരുതലുകളും എടുത്തുകൊണ്ടാണ് പുലിയെ മയക്കുവെടി വെക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. നേരത്തെ നോർത്ത് Wayanad DFO അടക്കമുള്ള അജിത് കെ രാമൻ അടക്കമുള്ള ആളുകൾ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടിയാൽ ആ പുലിയെ കൊണ്ടുപോകാനായുള്ള വലയുമായി വനംവകുപ്പ് ജീവനക്കാർ ആ ഭാഗത്തേക്ക് പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ആ ഭാഗത്ത് വനം വകുപ്പ് ജീവനക്കാരുടെ കയ്യിൽ വലയുണ്ട്. പുലിയെ മയക്കുവെടി വെച്ച ഉടൻ തന്നെ പുലി മയങ്ങുന്നതിനനുസരിച്ച് പുലിയെ വല കെട്ടി പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് സാധാരണഗതിയിൽ പുലി കുടുങ്ങുന്ന സമയത്തൊക്കെ വനം വകുപ്പുകാർ അവലംബിക്കുക. അതുമായി ബന്ധപ്പെട്ട് അതേ സമാനമായ രീതിയിൽ തന്നെ ചെയ്യുകയാണോ എന്നുള്ള കാര്യവും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മുൻപിലുള്ള വനം വകുപ്പിൻ്റെ RRT team അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഒരു ഭാഗത്ത് വല വിരിച്ച് പുലിയെ മയക്കുവെടി വെക്കാനുള്ള ശ്രമങ്ങൾ ദൗത്യം ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി ആ ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. അതിന് മറുഭാഗത്തായി വനം വകുപ്പിൻ്റെ ബയോളജിസ്റ്റോ അതുപോലെ തന്നെ മയക്കുവെടി സംഘം ഉൾപ്പെടെയുള്ള ആളുകൾ തോക്ക് മയക്കുമരുന്ന് ലോഡ് ചെയ്ത് മയക്കുവെടി വെക്കാനായി തയ്യാറായി നിൽക്കുകയാണ്. ചുറ്റുഭാഗവും, അതായത് ഇതിന് തൊട്ടപ്പുറത്ത് നെടുമ്പാല പള്ളിയുടെ മസ്ജിദിൻ്റെ ഖബർസ്ഥാൻ സ്ഥലമാണ്. ആ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന കാപ്പിത്തോട്ടത്തിന് സമീപത്ത് ഈ വേലിക്കരികിലായാണ് പുലിയുടെ കാൽ കുടുങ്ങിയത്. ഒരുപക്ഷെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കെണിയാണെങ്കിൽ ഈ കാട്ടാടിനെയൊക്കെ പിടികൂടാനായി കെണി ഒരുക്കി വെക്കുന്നതാണെങ്കിൽ പുലി വലിക്കുന്നതിനനുസരിച്ച് കൂടുതൽ ബലം പ്രയോഗിക്കുന്നതിനനുസരിച്ച് കൂടുതൽ മുറുകുകയുള്ളൂ. അപ്പോൾ തന്നെ ഊരിപ്പോരാനുള്ള സാധ്യതയും കുറവാണ്. അതുകൊണ്ടാണ് വനം വകുപ്പ് ഇപ്പോൾ ആ മേഖലയിൽ വല വെച്ച് ആദ്യ ഡോസ് മയക്കുവെടി ഇപ്പോൾ വനം വകുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആദ്യ ഡോസ് മയക്കുവെടി ചീഫ് ബയോളജിസ്റ്റ് വിഷ്ണുവാണ് പുലിയെ മയക്കുവെടി വെച്ചത്. ഇനി അല്പസമയത്തിനുള്ളിൽ പുലി മയങ്ങി വീഴുന്നതിനനുസരിച്ച് വലയിൽ കെട്ടി പുറത്തേക്ക് കൊണ്ടുപോകാനാണ് സാധാരണഗതിയിൽ ഈ ദൗത്യമൊക്കെയായി വനം വകുപ്പ് സാധാരണ മുൻപോട്ട് കൊണ്ടുപോവുക. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. നിരവധി ആളുകൾ ഈ മേഖലയിലുണ്ട്. അവരൊക്കെ പ്രദേശ